ഗസ്സയ്ക്കായി രാജ്യം മുഴുവൻ ഒത്തുകൂടി. ഓരോ മുപ്പത് മിനിറ്റിലും തൊള്ളായിരം ഭക്ഷണപ്പൊതികൾ തയ്യാറാക്കി. ഗസ്സയ്ക്കായുള്ള ദുബായ് ഭരണാധികാരിയുടെ വിളിക്ക് പുറമെ ഇരുപത്തിനാല് മണിക്കൂറിനകം ആറായിരത്തോളം പേരാണ് രജിസ്റ്റർ ചെയ്തത്. യുദ്ധക്കെടുതിയിൽ പൊലിയുന്ന ഗസ്സയിലെ ജനതയ്ക്ക് ഭക്ഷ്യക്കിറ്റുകൾ ഒരുക്കാൻ ഒത്തുകൂടിയത് അനേകം സന്നദ്ധ പ്രവർത്തകരാണ്. എക്സ്പോ സിറ്റിയിലെ ദുബായ് എക്സിബിഷൻ സെന്ററിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മുതലായിരുന്നു ആവശ്യ വസ്തുക്കളടങ്ങിയ പൊതി ഒരുക്കാനുള്ള ദൗത്യം തുടങ്ങിയത്. നിശ്ചയദാർഢ്യ ജനതയിൽപ്പെട്ടവരും വളണ്ടിയർമാരായി ഇവിടെ എത്തിയിരുന്നു. യുദ്ധക്കെടുതിയുടെ ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനി ജനതയെ പിന്തുണയ്ക്കുന്നതിന് ഒരു കോടി ഭക്ഷ്യപ്പൊതികൾ നൽകുന്നതിനുള്ള ഗാലറ്റ് നൈറ്റ് ത്രീ സംരംഭത്തിന് കീഴിലുള്ള മുഹമ്മദ് ബിൻ റാഷിദ് ഹ്യൂമാനിറ്റേറിയൻ ഷിപ്പിന്റെ ഭാഗമായാണ് ദുബായിൽ സന്നദ്ധ പ്രവർത്തകർ ഒത്തുകൂടിയത്. ഫലസ്തീനിയ ജനതയ്ക്കായി മുന്നിട്ടിറങ്ങാൻ പൊതുസമൂഹത്തോട് Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ മാസം ആഹ്വാനം ചെയ്തതിനെ തുടർന്ന് നിരവധി പേരായിരുന്നു ദൗത്യത്തിനായി എത്തിയത്.